പത്താം വയസ്സ് മുതൽ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ശ്രദ്ധ നേടിയ താരമാണ് ഭാഗ്യലക്ഷ്മി. നിരവധി സിനിമകളുടെ ഭാഗമാവുകയും മുൻനിര നായികമാർക്ക് ശബ്ദം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഭാഗ്യലക്ഷ്മി. ഒട്ടനവധി പുരസ്കാരങ്ങളും ഭാഗ്യലക്ഷ്മി സ്വന്തമാക്കിയിട്ടുണ്ട്. സാമൂഹ്യ പ്രസക്തിയുള്ള കാര്യങ്ങളിൽ സജീവമായി ഇടപെടുകയും സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് പറയാൻ മടി കാണിക്കാത്ത വ്യക്തിയുമാണ് ഭാഗ്യലക്ഷ്മി. നിരവധി തവണ സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള ഭാഗ്യലക്ഷ്മി അതിനെയെല്ലാം ബോൾഡായി തന്നെ നേരിട്ടിട്ടുമുണ്ട്. ശോഭനയുടെ ശബ്ദമാണ് താരത്തിന്റെ കരിയറിൽ വലിയൊരു ബ്രേക്ക് സൃഷ്ടിച്ചത്. ഡബ്ബിംഗ് മേഖലയിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് ജീവിതത്തിൽ ഉയർന്നു വന്ന വ്യക്തി കൂടിയാണ് ഭാഗ്യലക്ഷ്മി. തന്റെ ബാല്യകാലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു എന്ന് ഭാഗ്യലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്റെ സിനിമാ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ചില അനുഭവങ്ങളെക്കുറിച്ചാണ് താരം പറയുന്നത്. വന്ദനം എന്ന ചിത്രത്തിൽ നായികയ്ക്ക് വേണ്ടി ഡബ്ബ് ചെയ്തതിനെക്കുറിച്ചാണ് താരം ഓർമ്മിക്കുന്നത്. സഫാരി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് താരം പറയുന്നത്. മോഹൻലാലുമായി ഒരുമിച്ചിരുന്ന് ഡബ്ബിംഗ് ചെയ്യുന്നതിനെക്കുറിച്ചും താരം പറയുന്നു. ഞങ്ങൾ ആദ്യമായാണ് ഒരുമിച്ചിരുന്ന് ഡബ്ബിംഗ് ചെയ്യുന്നത്. ചിത്രത്തിലെ ഏറ്റവും ഹൈലൈറ്റ് രംഗമായ "എന്നാൽ എന്നോട് പറ I love you" എന്ന ഭാഗമാണ് ഡബ്ബ് ചെയ്യുന്നത്. ആ സമയത്ത് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഞാനും ലാലേട്ടനും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ മോഹൻലാൽ തന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത് ആ ഡയലോഗ് എന്നെ നോക്കി പറയൂ എന്നാണ്. വളരെ രസകരമായ രീതിയിലായിരുന്നു ആ ഡബ്ബിംഗ് നടന്നിരുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ് തോന്നുന്നത്. താൻ അങ്ങനെ തിരിച്ചു നോക്കി I love you എന്ന് പറഞ്ഞു. ആ സമയത്ത് നടൻ നരേന്ദ്ര പ്രസാദ് സാറും അവിടെ വന്നിരുന്നു. അദ്ദേഹം അതുവരെ ഡബ്ബ് ചെയ്തിട്ടില്ല. ഡബ്ബിംഗ് എന്താണെന്നറിയാതെ ആദ്യമായി വന്നതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം തങ്ങളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. മുഖത്തോട് മുഖം നോക്കി ഡബ്ബ് ചെയ്യുന്നത് കണ്ട് അദ്ദേഹം ചിരിക്കുന്നത് കണ്ടിരുന്നു. പിന്നെ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഒരു മൈക്കിന് മുൻപിൽ നിന്ന് നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഡബ്ബ് ചെയ്യുന്നത്, അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് എന്ന്. മോഹൻലാലിനോട് I love you പറഞ്ഞ സംഭവത്തെക്കുറിച്ച് ഭാഗ്യലക്ഷ്മി പറയുന്ന ഈ വാക്കുകൾ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടിയിരുന്നു.